കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് union Piravom south unit വാർഷിക സമ്മേളനം ബ്ലോക്ക് പ്രസിഡന്റ് വി പി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി പി എം കുര്യനെയും സെക്രട്ടറിയായി പി ജെ പുഷ്പലതയെയുമാണ് തിരഞ്ഞെടുത്തത്.
കേരള വിഷൻ, എന്നും ജനങ്ങളോടൊപ്പം.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് പിറവം സൗത്ത് union വാർഷിക സമ്മേളനവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. പിറവം സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് കാതോലിക്കേറ്റ് സെന്ററിൽ ചേർന്ന സമ്മേളനം ബ്ലോക്ക് പ്രസിഡന്റ് വി പി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് പ്രാബല്യത്തിൽ നടപ്പാക്കിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക എത്രയും നേരത്തെ അനുവദിച്ചു തരിക, നമുക്ക് കിട്ടാനുള്ള ഡി ആർ അനുവദിച്ചു തരിക എന്നുള്ള പ്രധാനപ്പെട്ട ഡിമാൻഡുകളായിരുന്നു. ആ ഡിമാൻഡുകൾ സർക്കാർ പരിഗണിക്കുക ഇതുവരെയും നാളിതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
സെക്രട്ടറി എം കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സോമൻ
ഈ സംഘടന ഇതിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ സാറ് പറഞ്ഞു, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു സംഘടന മുമ്പോട്ട് പോകണമെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താ? രാഷ്ട്രീയമല്ല, അവർ ജീവനക്കാരുടെ ആവശ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന സംഘടനയാണ്.
സംഘടനാ രേഖ അവതരിപ്പിച്ചു. Unit vice president T J Thomas, unit secretary C K Soman, unit treasurer P J Pushpalatha, block treasurer P M Kurian, സംസ്ഥാന councillor C T Devadas, north unit president P K Gopinathan Nair, committee അംഗം ഷാലി പോൾ, അല്ലി പൗലോസ്, സി പി ഗോപിനാഥൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president P M Kurian, secretary P J Pushpalatha, treasurer P T Saralamma എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.